ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. ദിയമോളെ കേസിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പബ്ലിക്കായിട്ട് വന്നിട്ട് എന്തെങ്കിലും പറയുന്നതിനോട് താല്പര്യമില്ല. കാരണം നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം അങ്ങനെയല്ല. സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പബ്ലിക്കിൽ വന്നിട്ട് എന്തെങ്കിലും തമ്മിൽ എന്തെങ്കിലും കാണിച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. ഇതുവരെ കുട്ടിയെ കണ്ടെത്തിയോ എന്നുപോലും ഞാൻ ഒരു തമ്മിലും ഞാൻ പറഞ്ഞിട്ടില്ല. ശരിക്കും ഞാൻ 2021 മുതൽ ഈ കേസ് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേസ് ഡയറി ലഭ്യമൊന്നുമല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ സീരീസ് ഒന്നും പ്രമുഖ ചാനലുകൾ ആരും ചെയ്തിട്ടൊന്നും കണ്ടിട്ടില്ല. ഓക്കെ, ബേസിക് ആയിട്ടുള്ള ചില സാധനങ്ങൾ പല ചാനലും ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. എങ്കിലും കേസിൻ്റെ അന്വേഷണാത്മക ഒരു വീഡിയോ എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ തിങ്ക് ചെയ്യുന്നത് ഈ ഒരു കേസ് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ്. പക്ഷേ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ ജുനൈദ് ഈ കേസിൻ്റെ പുറകിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സന്തോഷ വാർത്ത ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെങ്കിൽ ജുനൈദിൻ്റെ വീഡിയോയിൽ എവിടെയും പിന്നെ കുട്ടിയെ കണ്ടെത്തിയതായിട്ട് ഇതുവരെയുള്ള വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല. ചില സൂചനകളുണ്ട് എന്നല്ലാതെ കുട്ടിയെ ഇന്ന സ്ഥലത്ത് കണ്ടെത്തി എന്ന് ജുനൈദ് എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, ഞാൻ ജുനൈദിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ അല്ല, അത് നമുക്ക് ചെയ്യാം. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോ, രണ്ട് വീഡിയോ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പ്രമുഖ പാർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തുക. കാരണം അതിൻ്റെ ആ ഒരു 1-15 മിനിറ്റിൽ ജുനൈദ് വളരെ ഡീപ്പായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ഒരു 10 മിനിറ്റ് 15 മിനിറ്റുള്ള വീഡിയോ ഞാൻ വളരെ ചുരുക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
അതായത് നമ്മുടെ ദിയമോള് കാണാതായാല് ഏറ്റവും വലിയ പ്രതി ആ എടുത്തു കൊണ്ടുപോയവരെ പോലും എനിക്ക് ദേഷ്യം തോന്നണില്ല. നിങ്ങൾക്ക് ആകാംക്ഷയോടെ ആരായിരിക്കും ആ പ്രതി എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കാത്ത, നിങ്ങൾ ചിന്തിക്കാത്ത അതിനപ്പുറത്തേക്കാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടീനെ എടുത്തു കൊണ്ടുപോയാലോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ നമ്പർ ഇവിടെ താഴെ ഇടാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ കണ്ടെത്തിയിരിക്കും, കണ്ടെത്തിയിരിക്കും. ഇനി നിങ്ങൾക്ക് നല്ലൊരു മനസ്സ് തോന്നിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്താൽ അതെല്ലാം ഞങ്ങൾ മാപ്പാക്കും. ഞങ്ങൾ അതിന്റെ പിറകെ കേസായിട്ടോ കാര്യങ്ങളോ പോലും ആ കുട്ടിയെ തിരിച്ചു തരിക. കാരണം പ്രതി തന്നെ, പ്രതി എന്ന് സംശയിക്കുന്ന, അതായത് കൂടുതൽ എനിക്കിവിടെ പറയാൻ പറ്റൂല, കൂടുതൽ ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇപ്പൊ കുഞ്ഞു മുന്നിലുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ലീഗലായിട്ട് ഓടിച്ചെന്ന് പിടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ പറ്റാത്തൊരു നിസ്സഹായ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പോ ദിയ ഫാത്തിമന്റെ കേസിനെ കുറിച്ച് പറയാനുള്ളത്, ഞങ്ങൾ ഏകദേശം അന്വേഷണം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആരാണ് പ്രതിയെന്നും എങ്ങനെയാണ് കൊണ്ടുപോയതെന്നും ഏകദേശം ഒരു ധാരണയുണ്ട്. ഏകദേശ ധാരണ അല്ല, ഞങ്ങൾക്കറിയാം. അപ്പോ ഇനി നമ്മൾ എങ്ങനെ ആ കുട്ടിയെ വീട്ടിലെത്തിക്കാം എന്നുള്ള ചിന്തകളാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ ജുനൈദ് ഫസ്റ്റ് പാർട്ടിൽ പറയുന്നത് നിങ്ങൾ ചിന്തിക്കാത്ത അല്ലെങ്കിൽ ആണ് പ്രതികൾ എന്നുള്ള കൺസെപ്റ്റിലേക്കാണ്. അപ്പോൾ അതിൽ ആ ഒരു വേർഡ് നമുക്ക് മനസ്സിലാക്കുന്നത് ജുനൈദ് പ്രതികളിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നാണ്. ഒരിക്കലും ജുനൈദ് ദിയയിലൂടെ ദിയെ കണ്ടെത്തിയെന്ന ആ വേർഡ്സിനകത്ത് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. പ്രതികളെ കുറിച്ചിട്ട് പിന്നെ ജുനൈദിന് വ്യക്തമായ ധാരണകളുണ്ട്. എനിക്കൊന്ന് അത് അടുത്ത് തന്നെ പോലീസുകാർ ക്വസ്റ്റ്യനിങ്ങിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ ഘട്ടങ്ങളിലേക്ക് പോവായിരിക്കും. അപ്പൊ പ്രതികളിലേക്ക് ജുനൈദിന് ഒരു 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 കാര്യമായ ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ആ വീഡിയോസിൽ തന്നെ ഉമ്മ കട്ടിൽ നിന്ന് ഉറങ്ങിക്കിടക്കുന്ന ഉമ്മ രോമാഞ്ചായി എന്നൊക്കെ ജുനൈദ് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ മീനിങ് എന്താണ് എന്ന് ഞാൻ മനസ്സിലാകുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് പ്രതികളിലേക്കുള്ള സൂചനകളാണ്. കാരണം ഈ ഹോൾ വീഡിയോയിൽ ജുനൈദ് എവിടെയും കുട്ടിയെ കണ്ടെത്തിയതായിട്ട് പറയുന്നില്ല. അതുപോലെ ജുനൈദ് പറയുന്നുണ്ട് കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു, മീൻസ് സെയിം തന്നെ, കുട്ടിയെ കണ്ടെത്തിയിട്ടില്ല എന്നല്ല നമുക്ക് അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. പലരും വീഡിയോ കിട്ടിയിട്ടുണ്ട്, ഒരാഴ്ച കൊണ്ട് കുട്ടിയെ കിട്ടും, അങ്ങനെയല്ല ജുനൈദ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില സൂചനകളിലേക്കും ചില പ്രതീക്ഷകളിലേക്കുമാണ് ജുനൈദ് പോയിട്ടുള്ളത്. കാരണം 2014 മിസ്സായ ദിയ 10ഓളം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കേസൊന്ന് ജുനൈദ് സോഷ്യൽ മീഡിയയിലേക്ക് ആക്റ്റീവായിട്ട് കൊണ്ടുവരുന്നത്. അതിലവൻ 100% വിജയിച്ചിരിക്കും. നമ്മൾ ദിയ ഫാത്തിമ എന്ന് മുമ്പൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ റെയർ ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഏതോ നമ്മുടെ പ്രമുഖ ഏഷ്യാനെറ്റിൻ്റെയോ മറ്റോ മനോരമ ന്യൂസിൻ്റെയൊക്കെയോ ചില മീഡിയ വണ്ണിൻ്റെ ഒക്കെയോ സംഭവങ്ങളൊക്കെയാണ് ഞാൻ അന്ന് കണ്ടിരുന്നത്. എന്നതിൽ നിന്ന് മാറി ജുനൈദ് വളരെ ഹാർഡ് വർക്ക് ചെയ്തു, അതിൻ്റെ ഫ്രണ്ട് ലൈനിൽ നിന്നു, മീഡിയാസിനെ പിന്നെ ദിയ കേസിലെ ആക്റ്റീവ് ആക്കിയത് ജുനൈദിൻ്റെ വലിയൊരു കഴിവാണ്. എല്ലാവർക്കും കൊണ്ട് സാധിക്കുന്ന കാര്യമൊന്നുമല്ല ഇതൊക്കെ, പറയാൻ എളുപ്പമാണ്. ഇപ്പൊ എനിക്കും നിങ്ങളുടെ ഫ്രണ്ടിൽ വീഡിയോ വന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറയാൻ എളുപ്പമാണ്, പക്ഷെ ഇത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരുന്നത് വളരെ ടഫുമാണ്. ജുനൈദിൽ അതിൽ വിജയിച്ചിട്ടുണ്ടെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അങ്ങനെ ഗൾഫ് നാട്ടിൽ നിന്നിട്ട് അവനിക്ക് അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കണമെങ്കിൽ അത് വലിയൊരു ഹാർഡ് വർക്കാണ്. അതിന് ഒരുപാട് കോളും ഒരുപാട് പണവും അവൻ ചെലവഴിച്ചിട്ടുണ്ട്. അല്ലാതെ അവനിക്ക് ഈ ഒരു പിന്നെ സംഭവത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല. ആ വീഡിയോയിൽ തന്നെ ജുനൈദ് കൊണ്ട് പറയുന്നുണ്ട് പ്രതി എന്ന് സംശയിക്കുന്ന, അത്രേ ജുനൈദ് പറയുന്നുള്ളൂ. സംശയങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം ആ വഴികളിലൂടെയാണ് ജുനൈദ് നീക്കിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ദിയ നമ്മൾ വരച്ച സ്കെച്ചുകളിലോ ദിയ പലരും പറയുന്ന കേട്ടോ, ദിയ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, ഇവിടെ കണ്ടിട്ടുണ്ട്, അതുപോലത്തെ ഒരു കുട്ടി എന്നൊക്കെ നമുക്ക് ഈ സ്കെച്ചുകളെ കൊണ്ട് നമുക്ക് ലഭ്യമാവും. കാരണം ഒരേ സിമിലാരിറ്റി ഉള്ള ആൾക്കാർ ഉണ്ടാവാം. ഓക്കെ, പിന്നീട് ആ ഒരു ഇപ്പോൾ നമ്മുടെ വ്യൂവേഴ്സൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്. അങ്ങനെ ഒരുപാട് കമൻസ് ഒക്കെ കണ്ടു, ചിലവ് എൻ്റെ ചാനലിലും കമൻസ് കണ്ടായിരുന്നു. പിന്നീട് അവരെന്നെ ഡിലീറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഡിലീറ്റ് ചെയ്യണ്ട നിങ്ങൾ, അതിലൊന്നും എന്താണ് ഭയപ്പെടാനുള്ളത്? നിങ്ങളുടെ സംശയങ്ങളാണ്. ഒരുപക്ഷെ സംശയങ്ങൾ സത്യത്തിലേക്ക് എത്താനും ഒരു വഴിയാണ്. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നത് രേഖാചിത്രങ്ങളിലൂടെ നമുക്ക് ദിയ എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നതിന് വളരെ പരിമിതികളുണ്ട്. ഇതിൽ നമുക്ക് ദിയമോളെ കണ്ടെത്താൻ ഏറ്റവും ശക്തമായിട്ടുള്ള വഴി എന്ന് പറയുന്നത് പ്രതികളിലേക്കാണ്. ആര് തട്ടിക്കൊണ്ട് പോയി എന്നതിലേക്ക് തന്നെയാണ്. ആര് തട്ടിക്കൊണ്ട് പോയി, പിന്നെ ആർക്ക് ഹാൻഡ് ഓവർ ചെയ്തു എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ശരിക്കും ഈ ദിയ കേസിന് ഒരു അന്വേഷണം പൂർത്തിയായി എന്ന് പറയാൻ പറ്റൂ. പ്രതികളിൽ കിട്ടിയാൽ തന്നെ എനിക്കൊന്നും പ്രതികളിൽ കിട്ടിയാൽ തന്നെ നെക്സ്റ്റ് പ്രൊസീജിയറിലേക്ക് ഒരുപാട് പ്രൊസീജിയറിലേക്കൊക്കെ പോകാനുണ്ട്. ക്വസ്റ്റ്യനിങ്ങും റീക്വസ്റ്റ്യനിങ്ങും, അത് തെളിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതവർ പിന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബ്രെയിൻ മാപ്പിങ്ങും നാർക്കോ അനാലിസിസും എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് പ്രൊസീജിയർ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ദിയെ ജുനൈദ് എവിടെയും കണ്ടെത്തിയതായിട്ട് ജുനൈദ് പറയുന്നില്ല, എവിടെയും സൂചനകളില്ല. നമ്മുടെ ആ ഒരു വാക്കുകൾ ഫിൽട്ടർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന അങ്ങനെയാണ്. ഞാൻ പ്രീവിയസ് വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങൾ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇനി ഈ മോളെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായ വിവരം ലഭ്യമാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഒന്ന്, അന്ന് തട്ടിക്കൊണ്ട് പോയത് ആരാണ്, അന്ന് ദിയക്ക് എന്ത് സംഭവിച്ചു എന്ന് ആ ഒരു പിന്നെ കൾപ്രിറ്റ്, ആ ഒരു പ്രതികളിലേക്ക് പോയാൽ മാത്രമേ അതിനൊരു പിന്നെ നമുക്കൊരു ഡെഫിനിഷനിലേക്ക് വരാൻ പറ്റൂ. രണ്ടാമത് ആ CCTV ആണ്, എറണാകുളം അങ്കമാലിയിലുള്ള ആ CCTVയിലാണ് രണ്ടാമത്തതിൻ്റെ ആൻസർ. പക്ഷേ ആ CCTV നമുക്കറിയില്ല അത് പ്രതികളാണോ എന്നും അറിയില്ല. പക്ഷെങ്കിൽ ഒരു 100% അതിന് ചാൻസ് ഉണ്ട്. അപ്പൊ ഈ രണ്ട് വഴികളിലൂടെ പ്രതികളെ കണ്ടെത്തി ക്വസ്റ്റ്യനിങ് ചെയ്തു, റീക്വസ്റ്റ്യനിങ് ചെയ്തു പോയാൽ മാത്രമേ ദിയക്ക് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ ദിയ എവിടെ ഉണ്ട് എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ മോളുടെ ഒരു സന്തോഷ വാർത്ത ഉണ്ടാകട്ടെ, ആ കുടുംബത്തിന് നീതി കിട്ടട്ടെ. അതുപോലെ നമ്മുടെ ദിയമോളെ ഉപ്പാക്ക് സുഖമില്ലാന്ന്, I mean എന്തോ ഒരു ആക്സിഡന്റ് സംഭവിച്ചു എന്ന് മനസ്സിലായി. അപ്പോ ആ കുടുംബത്തിന് ജുനൈദ് എന്തോ ഒരു ബാംഗ്ലൂര് സംവെയർ പിന്നെ എന്തൊക്കെയോ അന്വേഷണത്തിന് ആരൊക്കെയോ ജുനൈദ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഉമ്മയും ഉപ്പയും പോകേണ്ടതായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഉപ്പാക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചതുകൊണ്ട് ഒരു ടൈൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ മെഷീനിന്നോ മറ്റൊരു ആക്സിഡന്റ് സംഭവിച്ചതുകൊണ്ട് ഉപ്പ ഇപ്പം ബെഡ് റെസ്റ്റിലാണ് ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആ കുട്ടിക്ക് നീതി കിട്ടട്ടെ. സത്യസന്ധമായ വാർത്തയായിട്ട് ഇൻഷാല്ല ഞാൻ അടുത്ത് തന്നെ വരാം. കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.